ഉണ്ടാക്കാൻ പോകുന്ന ആയുർവേദിക് സോപ്പാണ്. സാധനങ്ങൾ പരിചയപ്പെടുത്താം. തുളസിയുണ്ട്, ആര്യവേപ്പിലയുണ്ട്, കറ്റാർവാഴയുണ്ട്, പനിക്കൂർക്കയുണ്ട്, kasthuri manjalുണ്ട്, soap base ഉണ്ട്. നമുക്ക് നന്നായി മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. പനിക്കൂർക്ക ഇട്ടിട്ടുണ്ട്. ഇത് കറ്റാർവാഴ ഇട്ട് കൊടുക്കാം നമുക്ക്. തൂമഞ്ഞളുണ്ട്. നമുക്ക് ആര്യവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തുളസി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരച്ചെടുക്കാം. നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. തിളക്കാൻ വെച്ചിട്ടുണ്ട്. പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് സോപ്പ് ഇട്ട് കൊടുക്കാം. ബേസ് നമ്മൾ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മെൽട്ടാവാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ വെച്ച് കൊടുക്കാം. നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. ഈ ബോളിൽ ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നല്ലോണം നല്ലോണം ഗ്രീൻ കളറായി വന്നിട്ടുണ്ട് ഗൈസ്. ഒരു ഗ്ലാസ് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചെടുക്കാം. നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. നമ്മുടെ സോപ്പ് റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
വേറെ വീഡിയോ വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, കമന്റ് ഇടണം. അപ്പൊ ബൈ ബൈ.